എനിക്ക് zeenath എന്നൊരു ആക്ടറിൻ്റെ ജീവിതം എനിക്ക് തോന്നുന്നു നാടകത്തിൽ നിന്നാണ് വരുന്നത്, പിന്നെ ഡബ്ബിങ്ങിലേക്ക് പോയി, ടെലിവിഷനിലേക്ക് പോയി, സിനിമ എല്ലാ മേഖലയും കൈവച്ചു. അതൊരു വലിയ ഭാഗ്യമല്ലേ?
തീർച്ചയായിട്ടും.
അല്ല, അത്തരമൊരു ഭാഗ്യം എല്ലാവർക്കും കിട്ടണമെന്നില്ല. എനിക്ക് തോന്നുന്നു ശ്വേതാമേനോന് വേണ്ടി ശബ്ദം നൽകി അവാർഡ് വരെ കിട്ടി, പരദേശി എന്ന സിനിമയ്ക്കാണോ അല്ലേ?
ആ, പക്ഷേ ശ്വേതയ്ക്ക് അവാർഡ് കിട്ടിയത് ഞാൻ ഡബ് ചെയ്ത ഒരു പലേരി മാണിക്യം, അതിലാണ് ഞാൻ ഫുള്ളായിട്ട് ചെയ്തത്. മറ്റേത് രണ്ടാളായിരുന്നു ചെയ്തിരുന്നത്, ഞാനും ചേച്ചിയും കൂടെയാണ് ശ്വേതയ്ക്ക് ചെയ്തിട്ടുള്ളത്.
ഫുള്ള് ഡബ് ചെയ്ത്
അപ്പം അതിനേക്കാൾ എനിക്ക് പ്രാധാന്യം പലേരി മാണിക്യം.
പാലേരി മാണിക്യമാണ്. പക്ഷെ ആ ഡബ്ബിങ് ആർട്ടിസ്റ്റ് പിന്നെ നമ്മുടെ സ്വയം സിനിമ വരുമ്പം നമ്മുടെ ശബ്ദം തന്നെയാണ് കൊടുക്കുന്നത്.
അതെ,
അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ വരുമോ? നമ്മളെ ശബ്ദം കൊണ്ട് വേറെ ആൾക്ക് കൊടുക്കുന്നു, നമ്മുടെ സിനിമയിൽ നമ്മൾ തന്നെ ചെയ്യുന്നു.
ആ ശരിയാണ്. അതെ അതെ. പക്ഷേ ഞാൻ ചെയ്ത് ശ്വേതയ്ക്കായതുകൊണ്ട് ശ്വേത നായിക ലെവലിൽ നിൽക്കുന്ന പെൺകുട്ടിയാണല്ലോ, അപ്പം എനിക്കത്ര പ്രശ്നമില്ല. ക്യാരക്ടർ റോളിന് വിളിക്കുമ്പോൾ ഞാനൊന്ന് ശ്രദ്ധിക്കും.
അതാണ് ഞാൻ ചോദിച്ചത്, എൻ്റെ ചോദ്യം കറക്റ്റായിരുന്നു.
അതെ, ക്യാരക്ടർ റോളിന് വിളിക്കുമ്പോൾ പലതും ഞാൻ പോയിട്ടില്ല. ശ്വേതക്കൊന്നും ചെയ്താൽ നമുക്ക് അതൊരു പാരയായിട്ട് വരുന്നില്ല. നേരെ മറിച്ച് നമ്മൾ അതേ റോൾ ചെയ്യുന്ന ഒരാൾക്ക് പോയിട്ട് നമ്മൾ സ്ഥിരം ഡബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡബ്ബിങ് ആർട്ടിസ്റ്റിലേക്ക് മാറും, സ്വാഭാവികമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വ്യത്യാസം ഉണ്ടാവില്ലല്ലോ. പിന്നെ ശ്വേതയ്ക്ക് ചെയ്യണില്ല ഒരു കുഴപ്പമില്ല.